ായം ജനതകളുടെ ഉത്ഭവം നോഹയുടെ പുത്രന്മാരായ ഷെയ്മിനും ഹാമിനും യാഫത്തിനും ജലപ്രളയാനന്തരമുണ്ടായ പുത്രന്മാരുടെ വിവരം യാഫത്തിന്റെ പുത്രന്മാർ ഗോമർ മാഗോഗ് മാതായ് യാവാൻ തൂബാൽ മെഷെഖ് തീരാസ് ഗോമറിന്റെ പുത്രന്മാർ അഷ്കെനാസ് അഷ്കനാസ് റീഫദ്ർമ യാവാന്റെ പുത്രന്മാർ കിത്തിം ിത്തി ഇവരുടെ സന്തതികളാണ് കടലോരത്തും ദ്വീപുകളിലുമുള്ള ജനങ്ങൾ അവർ താന്താങ്ങളുടെ ദേശങ്ങളിൽ വെവ്വേറെ ഭാഷകൾ സംസാരിച്ച് വെവ്വേറെ ഗോത്രങ്ങളും ജനതകളുമായി പാർത്തുവരുന്നു ഹാമിന്റെ പുത്രന്മാർ കുഷ് മിസ്രായിം ഫുദ് കാനാൻ എന്നിവർ പുഷിന്റെ പുത്രന്മാർ സേബ ഹവില സപ്ത റാമ സപ്തേക്കാമായ മക്കളാണ് ഷെബായും ദദാനും പുഷിന് നിമ്രോദ് എന്നൊരു പുത്രൻ ജനിച്ചു അവനാണ് ഭൂമിയിലെ ആദ്യത്തെ വീരപുരുഷൻ അവൻ കർത്താവിന്റെ മുമ്പിൽ ഒരു നായാട്ടുവീരനായിരുന്നു അതുകൊണ്ട് കർത്താവിന്റെ മുമ്പിൽ നിമ്രോദിനെ പോലെ ഒരു നായാട്ടുവീരൻ എന്ന ചൊല്ലുണ്ടായി ആരംഭത്തിൽ അവന്റെ രാജ്യം ഷീനാർ ദേശത്തെ ബാബയിലും ഏറെക്കും അക്കാതു മടങ്ങിയതായിരുന്നു അവിടെ നിന്ന് അവൻ അഷൂറിലേക്ക് കടന്ന് നിനവേ റേഹോബോധ് പട്ടണം കാല എന്നിവ പണിതു നിനവേക്കും കാലായിക്കും മധ്യേ റേസൻ എന്ന വലിയ നഗരവും അവൻ നിർമ്മിച്ചു മിസ്രായിമിന്റെ മക്കളാണ് ലൂദിം അനാമിം ലഹാബിം നഫ്തൂഹിം പത്രൂസിം തസ്ലൂഹിം കഫ്തോറിം എന്നിവർ കസ്ലൂഹിമിൽ നിന്നാണ് ഫിലിസ്തീയം കാനാന് കടിഞ്ഞോൾ പുത്രനായി സീതോനും തുടർന്ന് ഹേത്തും ജനിച്ചു ജബൂസിയർ ഗിർഗാഷ്യർ ഹിവ്യർ അർക്കീസ്യർ സീനിയർ അർവാദിയർ സെമറിയൻ ഹമാത്യർ എന്നീ വംശങ്ങളുടെ പൂർവികനായിരുന്നു കാനാൻ പിൽക്കാലത്ത് കാനാൻ കുടുംബങ്ങൾ പലയിടത്തേക്കും വ്യാപിച്ചു കാനാൻ വംശജരുടെ നാട് സീതോനിൽ തുടങ്ങി ഗരാറിന് നേർക്ക് ഗാസവരെയും സോതോമിനും ഗുമോറായിക്കും അത്മായിക്കും സെബോയിമിനും നേർക്ക് ലാഷ ലാഷാവരയും നീണ്ടുകിടന്നു ഇതാണ് ഭാഷയും ദേശവും കുലവുമനുസരിച്ച് ഹാമിന്റെ സന്തതി പരമ്പര യാഫത്തിന്റെ മൂത്ത സഹോദരനായ ഷേമിനും മക്കളുണ്ടായി അവൻ ഏബറിന്റെ മക്കൾക്ക് പൂർവ്വപിതാവാണ് ഷേമിന്റെ പുത്രന്മാർ ഏലാം അഷൂർ അശൂർ ലൂദ് ആരാം എന്നിവരും ആരാമിന്റെ പുത്രന്മാർ ഊസ് ഹൂൽ ഗേതർ മാഷ് എന്നിവരുമായിരുന്നു അർപ്പഖാദിന് ഏബറും ജനിച്ചു ഏബറിന് രണ്ട് പുത്രന്മാരുണ്ടായി ഒരുവന്റെ പേര് കാരണം അവന്റെ കാലത്താണ് അവർ ഭൂമി വീതിച്ചത് അവന്റെ സഹോദരന്റെ പേര് യോക്താൻ യോഗ്താന്റെ പുത്രന്മാരായിരുന്നു അൽമോദാദ് ഷേലഫ് ഹസർവദ് യാറഫ് ഹദോറാം ഊസാൽ ദിക്ല ഓബാൽ അബിമായിൽ ഷെബ ഓഫർ ഹവില യോബാബ് എന്നിവർ അവർ പാർത്തിരുന്ന നാട് സേറാഫിലെ മേഷാ മുതൽ കിഴക്കുള്ള മലമ്പ്രദേശം വരെ നീണ്ടുകിടന്നു ഇതാണ് ദേശവും ദേശവും ഭാഷയും അനുസരിച്ച് സന്തതി പരമ്പര തലമുറയും നോഹയുടെ മക്കളുടെ കുടുംബചരിത്രമാണിത് ഇവരിൽ നിന്നാണ് ജലപ്രളയത്തിന് ശേഷം ജനതകൾ ഭൂമിയിലാകെ വ്യാപിച്ചത് ഉൽപത്തി പതിനൊന്നാം അധ്യായം ബാബേൽ ഗോ